എന്ന് പറയുന്നത് മഹാ.
നോക്കുമ്പോൾ ഇപ്പോൾ ഫാത്തിമയുടെ പിതാവ് ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ നസീർ, മകൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങളിൽ അസ്വസ്ഥയായിരുന്നോ? എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ മോൾ?
ഇല്ല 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 പറഞ്ഞിട്ടില്ല.
പ്ലസ് ടുവിനല്ലേ ഫാത്തിമ പഠിക്കുന്നത്?
അതെ, പ്ലസ് ടു.
എക്സാം ഉണ്ടായിരുന്നു.
ആ, അവൾ അവൾക്ക് ഫാത്തിമ ഷാദക്ക് എക്സാം ഉണ്ടായിന്. അവളെ കൂടെ പോയ കുട്ടിക്ക് എക്സാം ഇല്ല, എക്സാം ഉണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്.
ഇവർ രണ്ടുപേരും എപ്പോഴും ഒന്നിച്ചാണോ സ്കൂളിലേക്ക് പോകുന്നത്? അടുത്ത സുഹൃത്തുക്കളാണോ?
ആ, അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷേ പിന്നെ സ്ഥലം രണ്ടും വ്യത്യാസമുള്ള സ്ഥലങ്ങളാണ്. ഇവർ താഴെ ക്ലാസ് മുതലേ ഫ്രണ്ടുകളാണ്.
ഫാത്തിമ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ പരീക്ഷ ബുദ്ധിമുട്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലും നേരത്തെ സംസാരിക്കുകയോ മറ്റോ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ഇവർ രണ്ടുപേരും ചേർന്ന് യാത്ര അങ്ങനെയൊക്കെ നടത്താറുള്ള കുട്ടികളാണോ? അതായത് എവിടേക്കെങ്കിലും ഒന്നിച്ചു പോവുകയോ അങ്ങനെയൊക്കെ ചെയ്യാറുള്ളതാണോ?
ഇല്ല ഇല്ല ഇല്ല, രണ്ടുപേരും പാടെ ഒരുമിച്ച് ഇതുവരെ നമ്മളെ അറിവിൽ ചെയ്തിട്ടില്ല.
ഇപ്പോൾ അവർക്ക് ഒരേ നമ്പറിൽ നിന്ന് കോൾ വന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്.
അതെ അതെ,
ശ്രീ നസീറിന് എന്തെങ്കിലും സംശയമുണ്ടോ ഈ കുഞ്ഞുങ്ങൾ എവിടേക്ക് പോകാനാണ് സാധ്യത?
എനിക്ക് കാര്യമായിട്ടൊരു സംശയമില്ല. പക്ഷേ ഇവർ രണ്ടാളെ ഫോണിലേക്ക് ഒരു ഫോണിൽ നിന്ന് കോള് വന്നിക്കണമെന്ന് പോലീസുകാർ പറഞ്ഞ അത്ര മാത്രമേ എനിക്കും അറിയുള്ളൂ.
മോള് സ്കൂളിലേക്ക് പോയതിനു ശേഷം അവരുടെ ഫോണിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വിളിക്കുകയോ മറ്റോ ഉണ്ടായോ?
ഇല്ല, ഒന്നുമില്ല.
ഇപ്പോൾ ആ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്.
സ്വിച്ച് ഓഫാണ്, ഇന്നലെ മുതൽ സ്വിച്ച് ഓഫാണ്.
രാത്രിയൊക്കെ വിളിച്ചു നോക്കിയിരുന്നോ?
ആ, രാത്രിയൊക്കെ വിളിച്ച് ഞങ്ങൾ രാത്രിയൊക്കെ ഇപ്പോൾ വിളിച്ചപ്പോഴൊക്കെ സ്വിച്ച് ഓഫാണ് കാണിക്കണത് രണ്ടാളെ ഫോൺ.
ശ്രീ നസീർ വിഷമിക്കാതിരിക്കൂ, മകളും കൂട്ടുകാരിയും തിരിച്ചു വരും. അവരെ പോലീസ് കണ്ടെത്തി കൊണ്ടുവരും കേട്ടോ.
ആ.